സഹോദരങ്ങളെ, Quran മനുഷ്യ മനസ്സുകളോടാണ് സംസാരിക്കുന്നത് എന്ന് നാം പറഞ്ഞപ്പോൾ നമ്മുടെ ചില സഹോദരങ്ങൾ അതിൽ ചില്ലിട്ട് വെക്കാൻ കുഴപ്പമില്ല, അത്തരം വാക്കുകൾ വേണമെങ്കിൽ ചില്ലിട്ട് വെക്കാം, പക്ഷെ യാഥാർത്ഥ്യം വേറെയാണ്. അത് അറബിയാണ്, അറബിയിലാണ് ലോകത്തോടത് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അതിന് അവരുന്നയിക്കുന്ന വാക്ക് ലിസാനൻ അറബിയൻ എന്നുള്ളതാണ്. ലിസാനൻ അറബിയൻ എന്ന് പറഞ്ഞാൽ അറബ് എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം വ്യക്തമായത് എന്നാണ്. ഡിക്ഷണറി ഡിക്ഷണറി എടുത്ത് അർത്ഥം പറയുന്ന ആളുകളാണ് ആളുകൾ. അവര് ആ ഡിക്ഷണറി ഒന്ന് എടുത്തു നോക്കിയാൽ അറബ് എന്ന വാക്കിന്റെ അർത്ഥം ഫസഹ, ഫാ സ്വാദ് ഹ, വ്യക്തമായത്, ഫസീഹായത് എന്നുള്ളത് അർത്ഥം കാണാൻ കഴിയും. ലിസാന് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ദീനിനെയാണത് സൂചിപ്പിക്കുന്നത്. അലം നജ്അൽ ലഹു ഐനൈനി വലിസാനം വശഫതൈൻ വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി ഹാറൂന അഖി ഹുവ അഫ്സഹു മിന്നി ലിസാനൻ. കണ്ടോ, ഫസീഹായ ലിസാനാണ് അദ്ദേഹത്തിൻ്റെത്. ഫസീഹായ ലിസാനാണെന്ന് പറഞ്ഞാൽ സ്പഷ്ടമായ വളരെ വ്യക്തമായ ദീനാണ് അദ്ദേഹത്തിന്റെ. അതുകൊണ്ട് ഹാറു എൻ്റെ അഹ് ഹാറൂനും കൂടി എന്നെ കൂടെ വിട്ടുതരണമെന്ന് മൂസ പറഞ്ഞത് അതാണ്. ഫസീഹ്, കലാമുൻ ഫസീഹ് എന്നാണ് പറയുക. സ്പഷ്ടവും വ്യക്തവും സാഹിത്യ സമ്പുഷ്ടവുമായ ഒരു വാക്കിനെ കലാമുൻ ഫസീഹൻ എന്നാണ് പറയുക അറബി. അതാണ് ഹുവ അഫ്സഹു മിന്നി ലിസാനൻ എന്ന് ഹാറൂനെ കുറിച്ച് പറഞ്ഞത്. അതേതുമാകട്ടെ, നമ്മളിപ്പോൾ ആ വിഷയത്തിലേക്കല്ല പോകുന്നത്. ഒരു മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്. നിയമങ്ങൾ ആയിരം നിയമങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയാലും ഒരു മനുഷ്യന്റെ മനസ്സ് പരിശുദ്ധമായിട്ടില്ലെങ്കിൽ അവന്റെ ആറ്റിറ്റ്യൂഡ്, മനോനിലപാട് കറകളഞ്ഞതും ആത്മാർത്ഥതയുള്ളതുമായിട്ടില്ലെങ്കിൽ എത്ര നിയമങ്ങൾ കൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കിയാലും കാര്യമില്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. നമ്മുടെ ബ്യൂറോക്രസിക്കൊക്കെ എന്താണ് തകരാറ്? നിയമങ്ങളില്ലാഞ്ഞിട്ടാണോ? കൈക്കൂലി വാങ്ങുന്നവനെ തടയാനുള്ള നിയമങ്ങളില്ലാഞ്ഞിട്ടാണോ ഇവിടെ?
അഴിമതി കാണിക്കുന്നവനെ തടയാനുള്ള നിയമങ്ങളില്ലാഞ്ഞിട്ടാണോ ഇവിടെ? അതല്ല, നേരെ മറിച്ച് താൻ എത്രമാത്രം ആത്മാർത്ഥമായി അതിനെ സമീപിക്കണമോ, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരാളുടെ മാനസികാവസ്ഥയും അതിനുള്ള മാനസിക നിലപാടും എത്ര കണ്ട് ശുദ്ധവും പരിശുദ്ധവുമായി തീരുന്നുവോ അതിനനുസരിച്ചാണ് നിയമങ്ങളില്ലെങ്കിലും കാര്യങ്ങൾ നടക്കുക എന്ന് നമുക്കറിയാം. ഒരു നിയമവും വേണ്ട, ഒരു മനുഷ്യന്റെ മാനസിക നില, മനോഭാവം, അവന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് വേണമെങ്കിൽ പറയാം, അത് പരിശുദ്ധമായി തീർന്നാൽ ഒരു നിയമങ്ങളില്ലെങ്കിലും ശരി, അവനെ ഒരു അഴിമതിയോ ഒരു കൈക്കൂലിയോ മറ്റേതെങ്കിലും കുറ്റകൃത്യങ്ങളോ അവനിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയില്ല, ഒരു നിയമങ്ങളില്ലെങ്കിൽ തന്നെയും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ വിഷയം അതല്ല, Quran മനുഷ്യരുടെ മനസ്സുകളോടാണോ സംസാരിക്കുന്നത്? അവന്റെ മനസ്സിന്റെ അവന്റെ മനസ്സിനെ പരിശുദ്ധമാക്കാനാണോ Quran സംസാരിക്കുന്നത്? അല്ലേ? മനസ്സിനോടാണോ സംസാരിക്കുന്നത്? അല്ലേ എന്നുള്ളതൊന്ന് പരിശോധിക്കാനാണ് നാം ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സൂറത്തുൽ മായിദയിലെ മായിദയിൽ അള്ളാഹു പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതെന്താണ്? ഉലായിക്കല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹിറ ഖുലൂബഹും. അവരവരുടെ വായകൾ കൊണ്ട് സംസ ആമന്ന എന്ന് പറയുന്നു, പക്ഷേ അവരുടെ കൽബ് ഈമാൻ കൊണ്ടിട്ടില്ല, അവരുടെ മനസ്സിലുള്ള ദീന് അതിനെ ഉൾക്കൊണ്ടിട്ടില്ല, അത് സ്വീകരിച്ചിട്ടില്ല. അപ്പൊ വായയല്ല പ്രശ്നം, മനസ്സ് തന്നെയാണ് പ്രശ്നം എന്നുള്ളത് നാം തിരിച്ചറിയണം. അങ്ങനെ പറഞ്ഞു പോയി പോന്നതിന് ശേഷമാണ് അവരുടെ തെറ്റുകൾ ഓരോന്നും ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ് അള്ളാഹു ഉലായിക്കല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹിറ ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങളെ പരിശുദ്ധമാക്കി തീർക്കാൻ. അവരുടെ ഹൃദയങ്ങൾ എന്ന് വന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അവരുടെ ഹൃദയത്തിലുള്ള ദീന് ഏതാണോ ആ ദീനിനെ ശുദ്ധിയാക്കാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. കാരണം ഷിർക്കും കുഫറും നിഫാക്കും കലർന്ന കാപട്യവും നിഷേധവും പങ്കുചേർക്കലും കലർന്ന അത്തരം മനസ്സിന്റെ ഉടമകളെ ഇതിൽ നിന്നെല്ലാം പരിശുദ്ധമാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. വായകളിൽ മാത്രമേ അവരുടെയുള്ളൂ, കൽബിലേക്ക് ഈമാൻ കടന്നിട്ടില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ നിങ്ങൾ നോക്കൂ, അവര് അസ്ലംന എന്ന് വാക്കുകൾ വായകൾ കൊണ്ട് സംസാരിച്ചു. അള്ളാഹു പറഞ്ഞത് വലമ്മാ യദ്ഖുലിൽ ഈമാനു ഫീ ഖുലൂബിക്കും, അവരുടെ ഹൃദയങ്ങളിലേക്ക് ഈമാൻ പ്രവേശിച്ചിട്ടില്ല. അപ്പൊ സഹോദരങ്ങളെ, അള്ളാഹു മനുഷ്യന്റെ ഏത് ഭാഗത്തോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. ഏത് ഭാഗമാണ് ക്ലിയറാകേണ്ടത്, പരിശുദ്ധമാകേണ്ടത് എന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. നാവുകൾ കൊണ്ട് ആം അസ്ലംന എന്ന് പറഞ്ഞപ്പോൾ, ആമന്ന എന്ന് പറഞ്ഞപ്പോൾ അസ്ലംന എന്ന് പറഞ്ഞാൽ മതി നിങ്ങൾ. കാരണം ഈമാൻ അവരുടെ ഹൃദയങ്ങളിലേക്ക്, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ദുഖൂലായിട്ടില്ല, പ്രവേശിച്ചിട്ടില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോ ഇങ്ങനെ നിരവധി അനവധി വചനങ്ങൾ നമുക്ക് മനുഷ്യന്റെ മനസ്സുകളോട് സംസാരിക്കുന്നതായിട്ട്, അള്ളാഹു സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ചെവിയോടല്ല, മൂക്കിനോടല്ല, കണ്ണിനോടല്ല, തലയോടല്ല, കയ്യിനോടല്ല, കാലിനോടല്ല, ആമാശയത്തോടല്ല അള്ളാഹു സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ നിരവധി തവണ വിശദീകരിച്ചതാണ്. അവർക്ക് ചെവിയുണ്ട്, പക്ഷെ അവർ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ബാഹ്യമായ രണ്ട് ഓട്ടയുള്ള ഈ ചെവി കൊണ്ട് കേൾക്കുന്നില്ല എന്നല്ല, മറിച്ച് ആ ചെവിയിലൂടെ ശബ്ദവീചികൾ കടന്നു വരുന്നുണ്ടെങ്കിലും അത് അവരുടെ ദീനിലേക്ക്, മനസ്സിലേക്ക്, അകച്ചെവിയിലേക്ക് അത് പ്രവേശിച്ചിട്ടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ബശീരില്ലദീന ആമനു വ അമിലു സാലിഹാത്തി അന്നലഹും ഖദമ സിദ്ഖിൻ എന്ന് Quran പറഞ്ഞാൽ, ഈമാനും അമലു സാലിഹാത്തും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സത്യത്തിന്റെ കാൽപാദമുണ്ടെന്ന് നീ സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് പറഞ്ഞാൽ, നാം നടന്നു നീങ്ങുന്ന ഈ രണ്ട് കാലുകളല്ല, മറിച്ച് അവരുടെ മനസ്സിലുള്ളത് സത്യത്തിന്റെ ദീനാണെന്ന് നീ സന്തോഷ വാർത്ത അറിയിക്കുക എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ കുറിച്ച് സൂചിപ്പിക്കുന്ന പദങ്ങൾ വരെ ആത്യന്തികമായി ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ മനസ്സിന് ഉള്ളിലുള്ള അവന്റെ ദീനിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ വളരെ വ്യക്തമാണ്. അവൻ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ഫഹും ലാ യുബ്സിറൂൻ, അവർ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഖുർആനിക വചനങ്ങളോ ഖുർആനിക ആശയങ്ങളോ അവർ കാണുന്നില്ല എന്നുള്ളതല്ല, മറിച്ച് അവരുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് അത് പ്രവേശിച്ചിട്ടില്ല, അതിനെ അവർ ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനവർ സ്വീകരിച്ച് ജീവിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ അവിടെ പോലും കണ്ണല്ല, അവർക്ക് കണ്ണുകൾ കണ്ണുകളുണ്ട്, പക്ഷെ അവരെന്താണ് കാണാത്തതെന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ തന്നെ അവർക്ക് വേണ്ട നന്മകളുണ്ട്. നന്മകളെ കാണാൻ പറ്റുന്ന ദീൻ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷെ ആ ദീനിനെ അവര് കണ്ട് മനസ്സിലാക്കി ഉൾക്കൊള്ളുന്നില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ മനസ്സുകളോടാണോ Quran സംസാരിക്കുന്നത്? മനസ്സ് ഇബ്രാഹിം തന്നെ പറഞ്ഞത് എന്താണ്? റബ്ബി അരിനി കൈഫ തുഹീൽ മൗത ഖാല അവലം തുഅ്മിൻ ഖാല ബലാ വലാകിൻ ലിതത്മഇന്ന ഖൽബി. എന്റെ കൽബിനൊരു തുമ തുമഅനീനത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് അള്ളാഹു പറഞ്ഞു. അപ്പോ അഫമൻ ഉസ്സിസ ബുന്യാനുഹു അല തഖ്വ, തന്റെ കെട്ടിടം പണിയേണ്ടത് തഖ്വയിലാണ് എന്ന് പറഞ്ഞാൽ തഖ്വ എവിടെയാണ്? തഖ്വ എവിടെയാണ്? കയ്യും വേണോ, കാലും വേണോ, മൂക്കും വേണോ, നാക്കും വേണോ, അതോ മനസ്സിലാണോ? അപ്പൊ ഇങ്ങനെ ഇനി മനു അവന്റെ രോഗം എവിടെയാണ് Quran പറഞ്ഞത്? മനുഷ്യന് രോഗമുണ്ടെന്ന് Quran പറയുന്നുണ്ട്. അത് എവിടെയാണ്? ഫീ ഖുലൂബിഹിം മറളുന്നാണ്. ഫീ ഖുലൂബിഹിം മറളുൻ വഇദ് യഖൂലുൽ മുഅ്മിനി മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറളുൻ മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ എന്ന് പറയുന്നത്. ഇങ്ങനെ അവരുടെ ഹൃദയ അവരുടെ കടുകട്ടിയാണ് അവരുടെ മനസ്സുകൾ എന്ന് പറയുന്നു. അത് കാല് കടുകട്ടിയാണെന്നോ കയ്യ് കടുകട്ടിയാണെന്നോ കണ്ണ് കടുകട്ടിയാണെന്നോ ചെവി കടു കടുകട്ടിയാണെന്നോ പറയുന്നില്ല. മറിച്ച് വൽ ഖാസിയത്ത് ഖുലൂബ്. ഇനി ചെവിക്കും കാലിനുമൊക്കെ അല്ലെങ്കിൽ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം അലാ സംഇഹിം എന്ന് പറഞ്ഞാൽ തന്നെ സംഇലും അബ്സാറിലും ഗിഷാവത്തുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഹ്യമായ ഈ കണ്ണിലല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ബാഹ്യമായ നമ്മുടെ കണ്ണിലല്ല അത്. ഏത് മനുഷ്യന്റെ ഏത് കാഫിറിന്റെ ബാഹ്യമായ കണ്ണുകളിലാണ് മൂടിയുള്ളത്, പാട വന്ന് മൂടിയിട്ടുള്ളത്? ഏത് നിഷേധിയുടെ ബാഹ്യമായ ചെവിയിലാണ് കേൾക്കാൻ പറ്റാത്ത രൂപത്തിൽ അടപ്പുള്ളത്? മറിച്ച് ആ അടപ്പും സീലും മൂടിയും പാടയുമൊക്കെ അവന്റെ അകക്കണ്ണിലും അകച്ചെവിയിലും എന്ന് പറഞ്ഞാൽ അവന്റെ മനസ്സിലാണ് അതൊക്കെ. അവന്റെ ഈ ദീനിനോടുള്ള അവന്റെ സമീപനത്തിലാണ് സീലടിക്കലുമൊക്കെ, അല്ലാതെ ബാഹ്യമായ നമ്മുടെ ഈ അവയവങ്ങളിലല്ല. അപ്പൊ Quran സംസാരിക്കുന്നത് ഇങ്ങനെ Quran ഇലുടനീളം നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക. Quran സംസാരിക്കുന്നത് മനുഷ്യ മനസ്സുകളോടാണ്.
ഒരു മനുഷ്യന്റെ മനോഭാവമാണ് മറേ മാറേണ്ടത്. അല്ലാതെ നിങ്ങൾ ഏത് നിയമങ്ങൾ കൊണ്ട് അവനെ നേരാക്കാൻ നോക്കിയാലും അവൻ നേരാവില്ല. താൽക്കാലികമായി ആ നിയമപാലകരെ കാണുമ്പോൾ മാത്രം, ആ നിയമപാലകരെ കാണുമ്പോൾ മാത്രം അവൻ ആ കുറ്റത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള പ്രവണത കാണിച്ചാലും അവരാരും ഈ നിയമപാലകരോ മറ്റുള്ളവരോ കാണാത്ത അവസരത്തിൽ ആ നിയമത്തെ ലംഘിക്കാൻ അവർ പരമാവധി ശ്രമിക്കും. അപ്പോൾ എവിടെയാണ് അയാളുടെ മാറ്റം വരാത്തത്? അയാളുടെ മനോഭാവത്തിലാണ് മാറ്റം വരാത്തത്. അപ്പൊ അതുകൊണ്ടാണ് അള്ളാഹു അവരുടെ മനസ്സിനെ, ഹൃദയത്തെ, മനസ്സിന്റെ മനസ്സിനുള്ളിലെ ആശയങ്ങളെ തഹൂറാക്കാൻ, പരിശുദ്ധമാക്കി തീർക്കാൻ അതിൽ കാപട്യങ്ങൾ പാടില്ല, അതിൽ നിഷേധങ്ങൾ, സത്യത്തിന്റെയോ നന്മയുടെയോ ശരിയുടെയോ നിഷേധങ്ങൾ അതിൽ നിന്ന് വരാൻ പാടില്ല. അതുപോലെ തന്നെ ആ സത്യത്തെ അസത്യവുമായി കൂട്ടിക്കലർത്താൻ അതിന് പാടില്ല. അതിൽ നിന്നൊക്കെ അതിനെ പരിശുദ്ധമാക്കണമെന്നും സംരക്ഷിക്കണമെന്നും കാത്തു സൂക്ഷിക്കണമെന്നും അള്ളാഹു അനവധി നിരവധി തവണ Quran ഇലൂടെ പറയുന്നതാണ്. അപ്പൊ വേദങ്ങൾ സംസാരിക്കുന്നത് മനുഷ്യന്റെ മനസ്സിനോടാണോ? മനുഷ്യന്റെ മനസ്സിനോടാണോ വേദം സംസാരിക്കുന്നത്? അതല്ല മനുഷ്യന്റെ കാലിനോടോ കൈയിനോടോ മൂക്കിനോടോ കണ്ണിനോടോ? ഏതിനോടാണ് സംസാരിക്കുന്നത്? ഫസിന് ഏതിനോടാണ് സംസാരിക്കുന്നത്? ഇങ്ങനെ നമുക്ക് Quran ഇലെ ഉടനീളം പരിശോധിച്ചു നോക്കിയാൽ മനുഷ്യന്റെ ഹൃദയത്തെ, മനസ്സിനെ ശുദ്ധിയാക്കേണ്ടതിനെ കുറിച്ചാണ് Quran പറയുന്നത്. ആ ഹൃദയത്തോട്, ആ മനസ്സിനോടാണ് അള്ളാഹു സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ കാലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വരെ പറഞ്ഞത്. കാലുറപ്പിച്ച് നിർത്താനല്ല, മറിച്ച് അത് അവന്റെ മനസ്സിന്റെ ദീന്, ആ മനസ്സിലെ നന്മ, ആ മനസ്സിലെ സത്യം, ആ മനസ്സിലെ അള്ളാഹുവിന്റെ മാർഗനിർദ്ദേശങ്ങൾ ആ മനസ്സിൽ ഉറച്ചു നിൽക്കുമെന്നാണ്, അതിൽ മാറ്റം വരാതെ. അതാണ് വസബ്ബിത്ത് അഖ്ദാമന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാലുകളെ ഉറപ്പിച്ചു നിർത്തണമേ എന്ന് പറഞ്ഞാൽ. അതാണ് നബിയോടും ഞാൻ പറഞ്ഞില്ല, നാൽപ്പത്തി ഒന്നാമത്തെ മായിദയിൽ പറഞ്ഞതും അതാണ്. ലാ യഹ്സുൻകല്ലദീന യുസാരിഊന ഫിൽ കുഫ്രി മിനല്ലദീന ഖാലു ആമന്ന ബി അഫ്വാഹിഹിം, അവരുടെ വായകൾ കൊണ്ട് അവരുടെ ആമന്ന എന്ന് പറഞ്ഞാലും വലം തുഅ്മിൻ ഖുലൂബഹും ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഈമാൻ കൊണ്ടിട്ടില്ല. ഉലായികല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹിറ ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങൾ ശുദ്ധിയാക്കാൻ ദൈവത്തിന്റെ ദീന് കൊണ്ട്, അള്ളാഹുവിന്റെ ദീന് കൊണ്ട് പരിശുദ്ധമാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. അപ്പോ രോഗവും രോഗമുക്തമാകലും അഴുക്ക അഴുക്കും അഴുക്കിൽ നിന്ന് മുക്തമാകലുമൊക്കെ മനസ്സിന്റെ ഉള്ളിലാണ്. ഇന്നമൽ മുശ്രിക്കൂന നജസുൻ എന്ന് പറഞ്ഞാൽ മുശ്രിക്കുകളുടെ ദേഹത്ത് ശരീരമാസകലം അഴുക്കാണ് എന്നല്ല അർത്ഥം. അവരുടെ മനസ്സിൽ നിറയെ കുഫറാണ്, നിഷേധമാണ്. സത്യത്തിന്റെ നിഷേധം നിറഞ്ഞു നിൽക്കുമ്പോൾ അവർ മസ്ജിദുൽ ഹറാമിലേക്ക് സമീപിക്കരുത് എന്നാണ് അള്ളാഹു പറയുന്നത്. അവരിൽ നിന്ന് ഈമാൻ പോയ ശേഷവും ബഅദ ആമിഹിം ഹാദാ, അവരിൽ നിന്ന് ഈമാൻ നഷ്ടപ്പെട്ട ശേഷവും അവർ കുഫറിലേക്ക് പോയ, ശിർക്കിലേക്ക് പോയ അവരുടെ ഹൃദയങ്ങളിൽ നജസ്, അഴുക്ക്. മുശ്രിക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഏതെങ്കിലും muslim പേരാണ് മനസ്സിൽ കാണുന്നത്. അതല്ല, ഈ സത്യത്തിന്റെ നിഷേധം, യാഥാർത്ഥ്യങ്ങളുടെ നിഷേധം, ധാർമ്മികതയുടെ നിഷേധം ആരിൽ നിന്നുണ്ടോ അവരാണ് മുശ്രിക്കുകൾ. ആരാണോ അതിനെ നിഷേധിക്കുകയും ആ സത്യത്തോട് അസത്യം കൂട്ടിക്കലർത്തുകയും ചെയ്യുന്നത്, അതാണ് ശിർക്ക്. അത്തരം ആളുകൾ ആ ശിർക്ക് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട്, മനസ്സിൽ നിലനിർത്തിക്കൊണ്ട്, അതാണ് നജസ് എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൽ അഴുക്ക് ആകെ പുരട്ടി അവർ ശരീരമാസകലം അഴുക്ക് കല പുരണ്ട ആളുകളാണെന്നല്ല. മുസ്ലിങ്ങളൊക്കെ ആകെ വൃത്തി പിന്നെ വിശുദ്ധരായി ഒരഴുക്കും ശരീരത്തിലില്ലാതെ ആകെ പിന്നെ കോട്ടിട്ട് ഒരു തൂവെള്ള വസ്ത്രങ്ങളിട്ട് ഒരു ചെറിയ അഴുക്ക് പോലുമില്ലാതെ ശരീരത്തിൽ എവിടെയും അഴുക്കില്ലാതെ നടക്കുന്നവരാണെന്നുള്ള അർത്ഥത്തിനല്ല. മറിച്ച് മുശ്രിക്കുകൾ നജസാണെന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് മുഴുവൻ സത്യത്തിന്റെ നിഷേധം നിറഞ്ഞു നിൽക്കുകയാണ്, കുഫർ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിരിക്കെ ആ അവസ്ഥയിൽ അവർ മസ്ജിദുൽ ഹറാമിനോട് സമീപിക്കരുത്, അതിനെ ഉൾക്കൊള്ളരുത്. കാരണം ശിർക്ക് കലർന്ന ഈമാനെ ആയി തീരുകയുള്ളൂ. അതുകൊണ്ടാണ് അതിനോട് സമീപിക്കരുത് എന്ന് അള്ളാഹു അവരോട് പറഞ്ഞത്. അപ്പൊ മറലുള്ളതും നജസുള്ളതും കുഫറുള്ളതും ശിർക്കുള്ളതും ഒക്കെ എവിടെയാണ്? എവിടെയാണ് സഹോദരങ്ങളെ? നിങ്ങൾ പറയും, എവിടെയാണ് നമുക്ക് അശുദ്ധി?
മനസ്സിലല്ലേ? എവിടെയാണ് നജസ്? മനസ്സിലല്ലേ? എവിടെയാണ് കുഫർ? നമ്മുടെ മനസ്സിലല്ലേ? എവിടെയാണ് ഷിർക്ക്? മനസ്സിലല്ലേ? എവിടെയാണ് നിഫാഖ്, കാപ്പട്യം എവിടെയാണ്? മനസ്സിലല്ലേ? ശുദ്ധിയാക്കേണ്ടത് എവിടെയാണ്? മനസ്സിനെയല്ലേ? മനസ്സിനെയല്ലേ ശുദ്ധിയാക്കേണ്ടത്? നമ്മുടെ മനോഭാവത്തെയല്ലേ ശുദ്ധിയാക്കേണ്ടത്? അപ്പോൾ വേദം സംസാരിക്കുന്നത് മനുഷ്യന്റെ ഏത് ഭാഗത്തോടാണ് വേദം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? വേദം മനുഷ്യന്റെ ഏത് ഭാഗത്തോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? അവന്റെ മനസ്സിനോടാണ്. അതിൽ നിന്നുള്ള നജസിനെ ഒഴിവാക്കാൻ, അതിൽ നിന്നുള്ള മറലിനെ ഒഴിവാക്കാൻ, അതിൽ നിന്നുള്ള നിഫാക്കിനെ ഒഴിവാക്കാൻ, അതിൽ നിന്നുള്ള കുഫറിനെ ഒഴിവാക്കാൻ, അതിൽ നിന്നുള്ള ഷിർക്കിനെ ഒഴിവാക്കാൻ, എന്നിട്ടോ അതിനെ തഹൂറാക്കാൻ, അതിനെ റഫ ചെയ്യാൻ, ഉയർത്താൻ, അതിനൊക്കെയാണ് അള്ളാഹു പറയുന്നത്. അതിനെ തുമഅനീനത്താക്കാൻ, അതിനെ ആ മനസ്സിനെ മുഅ്മിനത്താക്കി തീർക്കാൻ, ഇതല്ലേ അള്ളാഹു പറയുന്നത്. ഈമാൻ എവിടെയാണ്? ഈമാൻ എവിടെയാണ്? അതല്ല, അതാണ് ഞാൻ സൂറത്ത് ഹുജറാത്തിലെ ആയത്തിൽ പറഞ്ഞത്. വഅലമു അന്ന ഫീകും റസൂലല്ലാഹി, നിങ്ങളിൽ ദൈവത്തിന്റെ ദൂതനുണ്ടെന്ന് നിങ്ങൾ അറിയണം. വഅലമു, നിങ്ങൾ അറിയുക, അന്ന ഫീക്കും, തീർച്ചയായും നിങ്ങൾ നിങ്ങളിലുണ്ട്, റസൂലല്ലാഹി, അള്ളാഹുവിന്റെ ദൂതനുണ്ട്. ലൗ യുതീഉക്കും ഫീ കസീരിൻ മിനൽ അംരി, നിങ്ങളുടെ അധിക കാര്യങ്ങളിലും നിങ്ങളുടെ അധിക കാര്യങ്ങളിലും ആ ദൂതനെങ്ങാനും അനുസരിക്കുകയാണെങ്കിൽ ലഅനിത്തും, നിങ്ങൾക്ക് തന്നെയായിരിക്കും പ്രയാസം. നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ എങ്ങാനും ആ ദൂതൻ ഈമാൻ കൊണ്ടിരുന്നുവെങ്കിൽ, അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി ആ ആശയത്തെ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതിനാണ് ഇത്താഅത്ത്, അനുസരണം. അപ്പൊ ആ ദൂതൻ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ അധികവും അനുസരിച്ചിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ദുരന്തവും ദുരിതവും പ്രയാസകരവുമാവുമായിരുന്നു. പക്ഷേ വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന, അള്ളാഹു ഈ സത്യത്തെ ഉൾ ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് അള്ളാഹു നിങ്ങൾക്ക് പ്രിയമാക്കി തന്നിരിക്കുന്നത്. വസയ്യനഹു, നിങ്ങൾക്കത് പ്രിയമാക്കുക മാത്രമല്ല അതിനെ അലങ്കരിക്കുകയും ചെയ്തിരിക്കുന്നു. ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ. വസയ്യനഹു ഫീ ഖുലൂബിക്കും, വസയ്യനഹു ഫീ ഖുലൂബിക്കും. വകറഹ ഇലൈക്കുമുൽ കുഫ്റ, നിങ്ങൾക്ക് കുഫറിനെ അവൻ നിഷേധമായി കണ്ടിരിക്കുന്നു. വൽ ഫുസൂഖ, അവന്റെ കൽപ്പനകൾക്ക് ധിക്കാരം പ്രവർത്തിക്കലും, വൽ ഇസ്യാൻ, അതിനെ എതിര് പ്രവർത്തിക്കലും. അപ്പൊ എവിടെയാണത്? കുഫർ, ഫുസൂക്ക്, ഇസ്യാനൊക്കെ എവിടെയാണ്? എവിടെ നിന്നാണ് ഈ കുഫർ നീക്കം ചെയ്യേണ്ടത്? എവിടെയാണ് ഈമാൻ സീനത്തും ഹബ്ബബയുമാകിയിരിക്കുന്നത്? ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന വസയ്യനഹു ഫീ ഖുലൂബിക്കും.
അവിടെയാണ് സീനത്താകേണ്ടത്, അവിടെയാണ് അലങ്കാരം വേണ്ടത്. അപ്പൊ സീനത്ത് വെളിവാക്കേണ്ടത് എവിടെയാണ്? സീനത്ത് വെളിവാക്കേണ്ടത് എവിടെയാണ്? അത് അലങ്കാരമായി കാണേണ്ടത് എവിടെയാണ് എന്ന് അള്ളാഹു വളരെ വ്യക്തമായി. അപ്പൊ വേദം സംസാരിക്കുന്നത് മനുഷ്യന്റെ ഏത് ഭാഗത്തോടാണ്? മനുഷ്യന്റെ ഏത് ഭാഗത്തോടാണ് വേദം സംസാരിക്കുന്നത്? നിങ്ങൾ വളരെ വ്യക്തമായി തിരിച്ചറിയണം. ഒരു മനുഷ്യന്റെ മനോഭാവം, അതവന്റെ ജോലിയിലായാലും ജീവിതത്തിലായാലും മറ്റേത് മേഖലയിലായാലും അത് നന്നായി തീർന്നാൽ അവനെ ഒരു നിയമങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയിട്ടില്ലെങ്കിലും ശരി, ആ മേഖലയിൽ അവൻ ആത്മാർത്ഥമായി ആത്മാർപ്പണം നടത്തുന്ന മനുഷ്യനായി നമുക്ക് അയാളെ കണ്ടെത്താൻ കഴിയും. നേരെ മറിച്ച് പരിശുദ്ധമല്ലാത്ത, മനോഭാവം നല്ലതല്ലാത്ത, കാപട്യത്തിന്റെയും അസത്യത്തിന്റെയും മനസ്സിന്റെ ഉടമകളെ നൂറോ ആയിരങ്ങളോ നിയമങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയിട്ടും താൽക്കാലികമായി എന്തെങ്കിലും അയാളെ തെറ്റുകളിൽ നിന്ന് തടഞ്ഞു നിർത്താമെന്നല്ലാതെ ശാശ്വതമായി അയാ അയാളിൽ നിന്ന് നന്മകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കണമെങ്കിൽ അയാളുടെ മനസ്സിനെ പരിശുദ്ധമാക്കി, അയാളുടെ മനോഭാവത്തെ പരിശുദ്ധമാക്കി അത് ആത്മാർത്ഥമുള്ളതാക്കി മാറ്റിയെങ്കിലേ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മനസ്സിനോടാണ് Quran സംസാരിക്കുന്നത്, മനുഷ്യരുടെ കൽബുകളോടാണ് സംസാരിക്കുന്നത്. അതിലെ നജസ് നീക്കാനാണ് പറയുന്നത്, അതിലെ മറല് നീക്കാനാണ് പറയുന്നത്, അതിലെ കുഫർ നീക്കാനാണ് പറയുന്നത്, അതിനെ തഹൂറാക്കാനാണ് പറയുന്നത്, അതിനെ റഫ, അതിനെ നന്മയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് പറയുന്നത്. ഇത് നാം മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. Quran ഇൻ സൂക്ഷ്മമായി സൂക്ഷ്മമായി Quran വായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ നിർത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.